കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ കൂടിയെങ്കിലും മരണം കാര്യമായി കുറഞ്ഞു. 2023-ൽ 4080 ജീവനുകളാണ് നഷ്ടമായത്. കഴിഞ്ഞ വർഷം 3765ആയി കുറഞ്ഞു. 2023-ൽ 48,091 അപകടങ്ങളുണ്ടായി. 2024-ൽ അത് 48,878ആയി ഉയർന്നു. ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്ന കോവിഡ് ലോക്ക്ഡൌൺ കാലയളവ് ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെയുള്ള ഏറ്റവും കുറഞ്ഞ മരണനിരക്കാണിത്. സംസ്ഥാനത്ത് വർഷം ശരാശരി 4247 ജീവനുകൾ വാഹനാപകടങ്ങളിൽ പൊലിയുന്നുണ്ട്. 2024-ന്റെ ആദ്യ പകുതിയിൽ അപകട മരണനിരക്ക് പതിവ് പോലെ ഉയർന്നിരുന്നു. ആദ്യ 6 മാസം ശരാശരി 336 ജീവനുകൾ നഷ്ടമായി. ജൂലൈ മുതൽ ഡിസംബർ വരെ ശരാശരി മരണം 291ആയി. സെപ്റ്റംബറിൽ ഒഴികെ മരണം 300-ന് മേൽ കടന്നില്ല. കൂടുതൽ ജീവനുകൾ നഷ്ടമായത് ഏപ്രിൽ 393 ആയിരുന്നു. ജനുവരിയിൽ 354-ഉം സെപ്റ്റംബറിൽ 345-ഉമാണ്. ഇന്റഗ്രേറ്റഡ് റോഡ് ആക്സിഡന്റ് ഡേറ്റാബേസിൽ നിന്നും സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോ ശേഖരിച്ച കണക്കുകളാണിത്. ജനുവരി അവസാനത്തോടെ മാത്രമേ അന്തിമ റിപ്പോർട്ടാകൂ. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞവർ മരിക്കുന്നതും പോലീസ് സ്റ്റേഷനിൽ മരണം അറിയിക്കാൻ വൈകുന്നതും കാരണം ജനുവരി അവസാനത്തോടെയാണ് അന്തിമ കണക്ക് പ്രസിദ്ധീകരിക്കുക. മരണസംഖ്യ കുറഞ്ഞത് AI camera ഉൾപ്പെടെയുള്ള റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ ഫലം കാണുന്നതിന്റെ സൂചനയാണെന്നും നിഗമനങ്ങളുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാരിൽ ഹെൽമറ്റ് ഉപയോഗം വ്യാപകമായതും കാർ യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കുന്ന പ്രവണത വർദ്ധിച്ചതും മരണനിരക്ക് കുറച്ചു. കോവിഡ് ലോക്ക്ഡൌണിന് മുമ്പുള്ള വിവരങ്ങൾ പരിശോധിച്ചാൽ വാഹനാപകടങ്ങൾ കൂടുതൽ ജീവനുകൾ കവരുന്നത് ഡിസംബറിലും ജനുവരിയിലുമാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2024 ഡിസംബറിൽ മരണനിരക്ക് കുറഞ്ഞു.